കുളിക്കാം, ഓടി വാ. വാ കുളിക്കാം, ഓടി വാ, ഓടി വാ, ഓടി വാ. കല്ലേ കയറി നിൽക്ക. കൂട്ടം മണ്ണിൽ കളിച്ച് ഫുള്ള് മണ്ണാക്കി. അപ്പൊ അവനെ നമുക്കിന്ന് കുളിപ്പിക്കാവേ. ഞാൻ എങ്ങനെ കുളിപ്പിക്കുന്നത് കാണിച്ചു തരാവേ. കപ്പെടുത്തിട്ട് വാ, കുളിക്കാം, ഓടി വാ, കുളിക്കാം, ഓടി വാ, വാ കുളിക്കാം, ഓടി വാ, ഓടി വാ, ഓടി വാ. കല്ലേ കയറി നിൽക്ക. താ കപ്പ്. ആ വീഴാതെ കയറ്. കയറ്. പിടിക്കണേ ഞാന്. കയറ്. Very good boy. എന്റെ ദൈവമേ, ഇച്ചിരി ഹൈറ്റ് കൂടുതലാ അല്ലേടാ? ഇരുന്നോ. ഇത് എന്നതടാ ഇത്? സോക്സ് ഇട്ട പോലെ നോക്കിയ കാല് വെക്ക്. ഇതുണ്ടോ? ഞാൻ കാല് കാണിക്കല്ലേ അല്ലേ? കുളിക്കാം. ഇച്ചിരി വെള്ളം കുടിച്ചോ, നല്ല വെള്ളം. കുളിക്കാം നമുക്ക്. നമ്മുടെ കുട്ടന്റെ സ്ഥിരം കല്ലാണ്. എനിക്ക് കുനിഞ്ഞു നിൽക്കണ്ടല്ലോ, അവൻ ഇങ്ങനെ ഇരുന്ന് തന്നോളും കുളിക്കാൻ. ആദ്യം ഒന്ന് മുഖം കഴുകിയാലോ? ശരിക്കും എനിക്കറിയില്ല കേട്ടോ ഇങ്ങനെയാണോ കുളിപ്പിക്കുന്നതെന്ന്. ഞാൻ ഇങ്ങനെയൊക്കെ കുളിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ ചൂടായതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒന്ന് നിർബന്ധമായിട്ട് കുളിപ്പിക്കും. അല്ലാത്തപ്പോൾ നല്ല നനഞ്ഞ തുണിയൊക്കെ ഇട്ട് അവന് മുഖം എല്ലാം തുടച്ചു കൊടുക്കും. ഇപ്പൊ ചെളി പോയി അവൻ നനയ്ക്കുന്ന നമ്മുടെ ഇതില്ലേ പച്ചക്കറിയൊക്കെ, അതിന്റെ ചോട്ടിൽ പോയി മാന്തി തണുപ്പ് നോക്കി കിടക്കുന്നതാ. ഹായ്, ഇതാ അവന്റെ സോപ്പാട്ടോ. കുട്ടൂസ്, പിള്ളേർ പൊട്ട് കുത്തി കൊടുത്ത് പൊട്ട് കുത്തി കൊടുത്ത് നോക്കിയേ, ഒരലമ്പുമില്ല, അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അവന് കുളിക്കുന്നതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും അങ്ങനെ കുളിപ്പിക്കാൻ പറ്റിയല്ലോ, അവർക്ക് സ്കിൻ അലർജി ഉണ്ടാവും പറഞ്ഞേ. എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ ഈ നിങ്ങളെ വളർത്തിയിട്ട്. പക്ഷെ എനിക്ക് അറിയുന്ന പരിചയത്തിൽ ഞാനങ്ങ് വളർത്തുക. അതേപോലെ കുളിപ്പിച്ചും നല്ലോണം ഉണങ്ങിയാ മതി, അപ്പൊ വലിയ കുഴപ്പമില്ല അല്ലേ? നല്ലോണം ഉണങ്ങിയാ പോരെ? പോരെ? നാണക്കേടാവുന്നുണ്ടോടാ? ആരെങ്കിലും കുളിക്കുന്ന വീഡിയോ എടുക്കുമല്ലേടാ? അല്ലേടാ? കല്ലേലാവുമ്പോ അവനൊരു പേടിയുണ്ട്, താഴോട്ടെങ്ങാനും വീഴുവോന്ന്. അനങ്ങാതിരുന്നോളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ തേക്കാൻ ഒന്നും സമ്മതിക്കില്ല അവൻ, വേഗളം വെച്ച്. ശരിക്കും ഉണ്ടല്ലോ ഞാൻ ഇതുപോലെയൊക്കെ കുളിപ്പിക്കുന്നത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് അറിയുന്നവർ പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് അറിവില്ലാതെയാണ് നമ്മളങ്ങ് ചെയ്യുന്നതെന്ന് അറിയില്ലോ. ഇപ്പോഴത്തെ ഈ ചൂടിന് ഞാൻ ആഴ്ചയിൽ ഒന്ന് കുളിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ സോപ്പ് ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ ഒന്നും അറിയില്ലല്ലോ. പക്ഷെ ഇതുവരെ പ്രശ്നമില്ല. ഇതേപോലെ ചെയ്യുന്നുണ്ട്, ആഴ്ച ഒന്ന് വീതം കുളിപ്പിക്കുന്നുണ്ട് അല്ലേ?
പിണങ്ങിയോ? വെള്ളം ഒഴിച്ച് കഴുകാൻ പോവാണ്. കണ്ണടച്ചു പിടിച്ചോ. Very good, very good. കണ്ണ് തുറക്കണ്ട, നീറുവോ? കുഴപ്പമില്ലല്ലോ. അപ്പൊ കുളി കഴിഞ്ഞ് തോർത്തലായേ. തോർത്തുമ്പോ എന്നാ പ്രശ്നമെന്ന് ചോദിച്ചാൽ നമ്മൾ തോർത്ത എടുക്കുന്ന തുണി അവന് കടിക്കണം. അത് അവന്റെ ഒരു മെയിൻ ഹോബിയാ. അതിനവനെ സമ്മതിച്ചേക്കണം, അല്ലെ അവന് ദേഷ്യ. കണ്ടോ, ഒരറ്റം വായിലുണ്ടാവും. അപ്പൊ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് എണീറ്റ് വരാൻ മടിയാ. നല്ല ചൂടൊക്കെ ഉണ്ട് വെയിലിന്റെ. പക്ഷെ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ആഴ്ചയിലൊന്നും കുളിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സോപ്പ് ഇട്ടിട്ട്, അതായത് അവരുടെ സോപ്പ് തന്നെ ഇട്ട് ആഴ്ച ഒന്ന് കുളിപ്പിക്കും. ഇപ്പൊ ഈ ചൂടായതുകൊണ്ട് ഇവന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്, അതിൽ പോയി ചാടിയിട്ട് വരും. അന്നേരം നമ്മൾ തോർത്തി ഉണക്കി എടുക്കുകയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കുളിപ്പീനും പരിപാടിയൊക്കെ. കുട്ടാ, നമുക്ക് പോവാം. ഇതെന്നാന്ന് വെച്ചാൽ കാലം ഉണങ്ങുന്നതിന് മുന്നേ മണ്ണിലോട്ട് വിട്ടാൽ അവൻ ആദ്യം ഫുള്ള് മണ്ണാക്കും. അപ്പൊ ഞാൻ നേരെ കൊണ്ട് ജില്ലിക്കല്ലിന്റെ അവിടെ നിർത്തും.